ഞാൻ എനിക്ക് ആദ്യം ദൈവം ഉടമ്പടി തന്നപ്പോഴേ ജടിക മനുഷ്യനെ ഒഴിവാക്കിക്കൊണ്ട് തന്നെയാണ് ഉടമ്പടി ചെയ്തത് അല്ലാതെ എല്ലാത്തിനും മരിച്ചു അരി ഇതിനകത്ത് കൊണ്ടുവരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു ദൈവത്തിൽ നിന്ന് അക അല്പമെങ്കിലും തീപ്പരിയുള്ളവൻ ഊതിക്കത്തിച്ച കത്തന കക്ഷികൾക്ക് മാത്രമാണ് ഉടമ്പടി അന്ന് ഇന്ന് സംഭ്യമായിരിക്കണത് എന്നുവെച്ചാൽ കൈനനയാതെ ദൈവത്തിന് വേണ്ടി ജീവിക്കാതെ ദൈവത്തിൻ്റെ സാക്ഷിയാകാതെ സത്യസന്ധമായ ദൈവത്തെ സ്നേഹിക്കാത്ത ഒരു മനുഷ്യനും ഈ സ്വർഗീയ അവകാശത്തെ പങ്കാളികളാകരുത് എന്നുള്ള ബോധമാണ് അമ്മ എനിക്ക് ഉടമ്പടി വഴി പുസ്തകം എഴുതുന്നപ്പോൾ തന്നുകൊണ്ടിരുന്നത് അതുകൊണ്ട് ഭയങ്കരമായ രീതിയിൽ എക്സ്ട്രാ ആയിട്ടുള്ള ബേഡൻസ് വെച്ചിട്ടുണ്ട് എന്താണ് കൃപാസനം പത്രം കൊണ്ട് നടന്ന് കൊടുക്കണം മഴയത്തും വെയിലത്തും പോരെ പരിപാടി നാണം കട ഇതിനേക്കാളും വലിയ കാര്യം ഒരു മനുഷ്യൻ നാണവും മാനവും ഉള്ളവനാണ് അവന് അവനെക്കുറിച്ച് തന്നെ ആവശ്യമില്ലാത്ത അതിബോധ്യങ്ങളുണ്ടെങ്കിൽ അവന് ഉടമ്പടിൽ പങ്കുണ്ടാകരുതെന്ന രീതിയിൽ തന്നെ ഇത് ചെയ്തിരിക്കണത് അല്ല വഴിയേ പോകുന്നവനെ കയറി ഇതിൻ്റെ അത്ര പണിയാമൊന്നും വരുന്നില്ല അതായത് ദൈവത്തോട് ദൈവത്തോടൽപ്പിനും അടുപ്പമുള്ളവനെ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി മാത്രം ദൈവസ്നേഹം ഇപ്പോഴും അവശേഷിച്ചിരിക്കുന്നവനെ രക്ഷപ്പെടാനുള്ള മാർഗമായിട്ടാണ് ദൈവം ആദ്യം ഉടമ്പടി തന്നത് അതുകൊണ്ട് തന്നെ രോഗികളെ പോയി കാണണം പോകുമ്പോഴത്തേക്കും രോഗികളെയും കാണണം അതിനെ ഏത് രോഗികളെ കാണാനാണ് രോഗികൾ ഞാനങ്ങനെ കാണും വീട്ടിൽ തന്നെ രോഗമുണ്ടെങ്കിൽ അവർ ഭയങ്കര പ്രയാസമാണ് ഈ രോഗികളുടെ അടുക്കുന്നത് ആ അസുഖപ്പെട്ടു വരട്ടെ എന്നുള്ള രീതിയിലല്ലാതെ അവരെ പരിചരിക്കുക അവരോട് ചോദിക്കുക നമുക്കറിയാലോ രോഗമൊക്കെ വന്നു കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ നമുക്കറിയാല്ല നല്ല വീട്ടിലെ ക്ഷമ സഹനം കാരണം നന്മയൊക്കെ ഒന്നും ഇല്ലാത്ത വീട്ടിൽ ഒരു രോഗി രോഗിയുണ്ടെങ്കിൽ ആ രോഗിയുടെ വിഷമങ്ങൾ ഇരട്ടിക്കോ ഉള്ളൂ ശരിക്കോ കാര്യം നമ്മളിങ്ങനെ അവരുടെ പുതപ്പൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചൊക്കെ ഇരിക്കുമ്പോൾ ഇരുന്നുവെച്ചും പുതപ്പൊക്കെ കറക്റ്റ് ചെയ്ത് മുത്തടമൊക്കെ കഴുകിയൊക്കെ മാറ്റിയിട്ട് വരുമ്പോഴാണ് നമ്മൾ പിന്നെ തിരിച്ച് വരുമ്പോൾ പിന്നെ വയറ്റിൽ നിന്ന് പോയി കിടക്കണം കാണാം അപ്പോൾ ഇത് അത് പിന്നെ ഒരു കണക്കിന് റബ്ബർ ഷീറ്റ് ഇട്ട് നമ്മൾ ആ തോർത്ത് തോർത്ത് കൊണ്ടുപോയി എന്ത് വാഷ്റൂമിലിട്ടും ഈ പണ്ടാടത്തേ ചാകാൻ പാടില്ല എന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒരു രോഗി മരിക്കുന്നില്ല എന്നുള്ളതാണ് കുടുംബങ്ങളുടെ അവസ്ഥ പക്ഷേ ഈ രോഗിയുടെ വിശുദ്ധീകരണമല്ല ഉദ്ദേശിച്ച ദൈവം ഈ രോഗിയെ നോക്കാൻ വേണ്ടി ഒരാളവിടെ നിർത്തിയിട്ടുണ്ട് ഈ ക്ലാവ് പിടിച്ച ക്രിസ്ത്യാനിയെ അവൻ എന്ത് ജാതിപ്പെട്ടവനായാലും ക്രിസ്ത്യാനി എന്ന് പറഞ്ഞത് ആരാ ക്രിസ്തുവിന് വേണ്ടി അവൻ ചെല്ലുമ്പോൾ മാധവൻ മാധവനെന്ന കാർത്തിക്കുന്നതൊക്കെ പേര് പക്ഷെ ദൈവത്തിൽ ദൈവത്തിൻ്റെ ഉള്ളിൽ അവൻ ക്രിസ്ത്യാനിയായിരിക്കും ദൈവത്തോട് വിശ്വാസമുള്ള ആളായിരിക്കും അവരുടെ ഉള്ളിൽ വല്ല ക്ലാപവും വല്ലതും ആത്മാവനുണ്ടെങ്കിൽ ദൈവം തേച്ചും എനിക്ക് വെളുപ്പിക്കണ കാലമാണ് ഈ രോഗികളൊക്കെ വീട്ടിൽ കിടക്കണ കാലമെന്ന് പറഞ്ഞു ഈ ഉടമ്പടി വിളക്കൊക്കെ ഉണ്ട് കൊണ്ട് തിളങ്ങി നിൽക്കുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ അങ്ങനെ ജീവിതകാലം മുഴുവൻ നിൽക്കുകയല്ലോ ഇതിനെ കൊണ്ടൊക്കെ ഇട്ട് കഴുകുകയും കുറച്ച് ചെയ്യുമ്പോൾ ശശിമാർ കൊണ്ടുപോയി ബ്രാസോയിട്ടൊക്കെ പിടിപ്പിച്ച് ഉരപ്പിച്ച് അതിൻ്റെ കാക്ഷിണൊക്കെ ഊരി എടുത്തിട്ടാണ് കൊണ്ട് മിനക്ക് പണി ചെയ്യണത് മിനക്ക് കൊണ്ടുവന്ന് വെക്കണത് പിന്നെ എറണാകുളത്ത് നിന്ന് ഒരു ചേട്ടായി കുറേ ഒരു മരുന്നും കൊണ്ടുവരും ഒരു ദിവസം മുഴുവനും രാത്രി ഇവിടെ ഇരുന്നുകൊണ്ട് ഇതെല്ലാം തേച്ച് മിനിക്കും ചേട്ടായും ചേട്ടയുടെ ഭാര്യയും കൂടി അവർക്കിതിൻ്റെ പണിയാണ് അപ്പോൾ ഇത് കണ്ടപ്പോൾ അവർക്ക് തോന്നി ഇത് മിനക്കി കൊടുക്കണം മാതാവിൻ്റെ മുമ്പിൽ നിന്ന് കത്തന വിളക്കല്ലേ മിനുങ്ങിയിരിക്കട്ടെ എന്ന് അപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ കത്തന വിളക്കാണ് നമ്മൾ നമ്മൾ മിനുങ്ങിയിരിക്കാൻ വേണ്ടി നമ്മളുടെ സ്വാർത്ഥതയുടെ നമ്മളുടെ വൈരാഗ്യത്തിൻ്റെ നമ്മളുടെ അങ്ങനെയുള്ള ക്ലാവുകൾ ദൈവം കഴുകിക്കളയണത് അല്ല മറിച്ച് ഒരു രോഗിനെ വീട്ടിൽ തന്നുകൊണ്ടാണ് ഒരു രോഗിനെ വീട്ടിൽ തരുമ്പ നിനക്കറിയാവല്ലോ ഒന്നാമത്തേ നിനക്ക് മര്യാദയ്ക്ക് രുചിയുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല എന്താ കാര്യം രോഗിക്കുള്ള ഭക്ഷണങ്ങൾ പല വ്യത്യാസമുള്ള ഭക്ഷണങ്ങളായിരിക്കും പിന്നെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആ രോഗിയുടെ മരുന്നും മണവും ഒക്കെ ചെയ്ത് കാരണം നിനക്ക് ആ രോഗികൾ മുറി കയറിക്കഴിഞ്ഞാൽ നിനക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല ഇങ്ങനെയുള്ള കുറേ സാഹചര്യങ്ങൾ ക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ ഏറ്റെടുക്കുമ്പോൾ ആണ് നീ പുണ്യപൂർണമായിട്ട് വരണത് മനസ്സിലായില്ലേ പണിയാണേ നിസ്സാരമല്ല കൃപയുടെ വഴികൾ അങ്ങനെയാണ് വെച്ചിരിക്കുന്നത് അല്ലാതെ ആരും ഇങ്ങനെ കൈന്നനിയാതെ മീൻ പിടിക്കാമെന്ന് വിചാരിക്കരുതേ കാര്യം ദൈവം അങ്ങനെ ചെയ്തിട്ടില്ല കുരിശു രൂപം കാണുമ്പോൾ അറിയാൻ പറ്റും എന്താണ് ഇതിന് കഷ്ടപ്പെട്ട് തന്നെയാണ് പാപത്തിന് പരിഹാരം ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ വീണ്ടെടുത്തിരിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇൻസ്റ്റാൾമെൻ്റ് നമ്മുടെയൊക്കെ ചോദിക്കും കർത്താവ് എനിക്ക് വേണ്ടി തൂങ്ങി മരിച്ച് കഷ്ടപ്പെട്ട് പങ്കപ്പാട് അനുഭവിച്ചല്ല എന്നിങ്ങട്ട എൻ്റെ കഹരി തരാൻ പറഞ്ഞാൽ പറയും നീ അത് പേയ്മെൻറ്റ് ചെയ്യാൻ പറയും നിൻ്റെ പേയ്മെൻറ്റ് വെക്കാൻ പറയും നിൻ്റെ പേയ്മെൻറ്റ് അതുകൊണ്ട് തന്നെ നമ്മളുടെ ഓരോ ശുശ്രൂഷകളും ഭർത്താവിൻ്റെ നാമത്തിലായിരിക്കണം വേറെ ആരുടെ നാമത്തിൽ എൻ്റെ ഭർത്താവിൻ്റെ നാമത്തിൽ കുഞ്ഞുങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല എൻ്റെ ചേട്ടായി നിങ്ങളെ ഓർത്താണ് ഞാൻ കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ട് ഇവിടെ നിൽക്കണത് ഭയങ്കര പാടാണ് കേട്ടാ നമ്മുടെ കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞാൽ അനുഭവിക്കണം ഞാനാണ് കാര്യം മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് തള്ളയും ഭർത്താവ് വീട്ടിലില്ല അമ്മ അമ്മായി അമ്മ ഉണ്ടെന്ന് പറയുമ്പോൾ ഈ തക്കത്തിന് അവർ മരുമ സ്വന്തം മകളുടെ കുഞ്ഞുങ്ങളെ നോക്കാൻ പോയിരിക്കേൻ മലപ്പുറം പോയതാണെന്ന് നമുക്കറിയാം അവർക്കും അറിയാം പക്ഷേ അവർക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല അവർക്കിട കുഞ്ഞുങ്ങൾക്ക് പോയി നോക്കുന്നത് അവർക്കൊരു ഇവർക്കൊരു പണി കൊടുക്കാൻ വേണ്ടി അവരുടെ മനസ്സിലുള്ള ചിന്ത ഇങ്ങനെ അഴുക്ക് പിടിച്ച ചിന്തകളുമായിട്ട് നല്ല ജീവിക്കുന്ന അമ്മായിയമ്മമാരും ഉണ്ട് മരുമക്കളും ഉണ്ട് അമ്മാമ്മയൊക്കെ ക്ഷീണമായിട്ട് കിടക്കുമ്പോൾ തന്നെ വീട്ടിൽ ആകുമ്പോൾ ഇവിടെ നിന്ന് ഇവരെയും കൊണ്ട് ആശുപത്രിയിൽ പോകേണ്ടി വരും മരുമക്കൾ കിട്ടിയ വണ്ടിക്ക് ഓട്ടോറിക്ഷക്ക് വിട്ടിപ്പടണം മക്കളും ഉണ്ട് പിന്നെ രണ്ട് കാഴ്ച കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞാൽ വെള്ളത്ത് വിളിച്ച് വിളിച്ച് വയ്ക്കും ചത്താ കവി ചത്ത എന്നൊക്കെ ചോദിക്കൂ ഈ ആൾക്കാർ ഉടമ്പടി എടുത്താൽ ചീറ്റിപ്പോകാൻ സാധ്യതയുണ്ട് എടുത്ത കാര്യം നമ്മുടെ നമ്മുടെ മനസ് ഉടമ്പടി എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള ഉടമ്പടിയാണ് ആ ഉടമ്പടിയിൽ വ്യക്തികൾ എപ്പോഴും ദൈവ സ്വഭാവം ക്രമേണ ക്രമേണ പ്രാപിച്ചുകൊണ്ടിരിക്കാൻ ഉള്ള സംവിധാനങ്ങളെ പ്രയോജനപ്പെടുത്താൻ അല്ല ഒടിച്ചോടിയിട്ട് കാര്യമൊന്നുമില്ല പ്രാർത്ഥിക്കുക കർത്താവദേമേ എന്റെ വീട്ടിൽ എൻറെ വീട്ടിൽ എന്റെ ആത്മാവ് വെട്ടിത്തളങ്ങാൻ എൻറെ ആത്മാവ് ദൈവം സ്ഥാപിച്ചിരിക്കണം വിശുദ്ധീകരണ സാഹചര്യങ്ങളോടെ ദൈവ സ്നേഹത്തോടെ സ്നേഹത്തോടെ സമീപിക്കുവാൻ എന്നെ സഹായിക്കണമെ വിശു എല്ലാം സമരത്തിലെയും ഹൃദയാപ്തിമാക്കുവാൻ ഈ ആ രാകലിലൂടെ നിങ്ങളെ അഭിഷേകം ചെയ്യുന്നു നിന്റെ നാമത്തിൽ ഇഷ്ട പരിശുദ്ധപരമതിപിക്കാരുണത്തിന് എന്റെ മക്കളെ അച്ഛൻ പറയുന്ന കുഞ്ഞുക്ക് മനസ്സാവില്ലേ ഇനി എന്താ ചെയ്യണേ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ നമ്മുടെ ഭാഗത്ത് വന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാതെ അനുതാപം ഉണ്ടാകണം ഞാൻ പറഞ്ഞുകൊണ്ടല്ലേ ഇവിടെപടി ധ്യാനം കേൾക്കുമ്പോൾ ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് അനുതാപം ഉണ്ടാകണത് ദൈവം അവർക്ക് വിശ്വാസം കൊടുക്കുന്നത് കൊണ്ടാണ് അനുതാപം ഉണ്ടാവും ഈ അനുതാപം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ അനുതാപത്തിന് ദൈവം തന്നെ ചില സാഹചര്യങ്ങൾ തരും ദൈവം നമ്മളെ വെയിറ്റ് ചെയ്യും നമ്മൾ വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിരുപ്പ് കാരണം നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ വഴിക്ക് വിധിക്ക് വിട്ടേക്കാം പക്ഷെ ദൈവം അവൻ രക്ഷപ്പെടാനുള്ള സാഹചര്യം കൊടുക്കും ഇപ്പോൾ ആൽബിൻ അങ്ങനെയാണ് ആൽബിൻ എന്താണ് ദൈവം ഇവൻ ദൈവത്തെ മറന്ന് ജീവിച്ച ആളാണല്ലേ പള്ളിയും ഇല്ല പട്ടക്കാരും ഇല്ല കുടുംബ പ്രാർത്ഥനയില്ല കുംഭസാരം കുർബാനയില്ല ഒന്നും ഇല്ലാതെ അത് വിളിച്ചിട്ടും പോകാതെ ആറ് കൊല്ലം അതിനൊക്കെ വലുതാണ് എന്ത് എൻ്റെ പഠനം പഠനത്തെ ദൈവമായിട്ട് ആരാധിച്ച ആളാണ് ഭയങ്കര വിഗ്രഹാരാധകനാണ് ഇപ്പം നിങ്ങളവർക്കും വിഗ്രഹമാണെന്ന് പറഞ്ഞാൽ വിശുദ്ധ രൂപങ്ങളെ വണങ്ങണമല്ല ഇതൊരു സ്മരണയിൽ നമ്മൾ ദൈവത്തിന് മുമ്പിൽ നമ്മുടെ വണക്കങ്ങൾ ആചരിക്കണതാണ് വിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ് ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിൻ്റെ പഠനം വന്നാലും നിൻ്റെ കാനഡ വന്നാലും നിൻ്റെ ബിസിനസ് വന്നാലും വിഗ്രഹമായി അതാണ് വിഗ്രഹാരാധന ദൈവത്തിൻ്റെ സ്ഥാനത്ത് എന്താണ് വരണത് നീ നോക്കണം ഇപ്പോൾ ഞായറാഴ്ച കുർബാനക്ക് വിളിച്ചപ്പോൾ പോയില്ല എന്താ കാര്യം എനിക്ക് ഉദ്യോഗ എനിക്ക് ഉദ്യോഗസ്ഥന് പഠിക്കാനുണ്ട് അപ്പോൾ ആരാണ് ദൈവം അവൻ്റെ പഠനമാണ് പലത് ദൈവം എന്ന് പറയണത് അവൻ്റെ പഠനമാണ് ദൈവം അപ്പോൾ ഈ പഠനമാണ് ദൈവം പഠനം വഴി കിട്ടണ ഉദ്യോഗമാണ് ദൈവം അവൻ്റെ സ്റ്റാറ്റസാണ് ദൈവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആരാണ് അവനാണ് ദൈവം എന്നതിൻ്റെ അർത്ഥം കാര്യം പഠിച്ചാൽ എന്ത് കിട്ടും ഉദ്യോഗം കിട്ടും ഉദ്യോഗം കിട്ടിയാൽ എന്ത് പറ്റും സ്റ്റാറ്റസ് കിട്ടും ആർക്കും സ്റ്റാറ്റസ് കിട്ടും നമുക്ക് അപ്പോൾ ആരാണ് ദൈവം നമ്മൾ അവനവൻ കടമ്പ അവനവൻ കടമ്പയാണ് ഈ സംഭവം അവനവനാണ് ദൈവം എന്നാണ് പറയണത് നമ്മൾ ദൈവത്തെ മറന്നുകൊണ്ട് വേറെ എന്തെല്ലാം വസ്തു വീട് ചില ചേട്ടത്തിമാരൊക്കെ ഞങ്ങട്ടുണ്ടേ അവർ ക കച്ചവടം നടത്താൻ വേണ്ടി ഇവിടെ വരും അച്ഛാ ഒരു കച്ചവടം നടത്തണം ഒരു കാശ്വീര്യം ബഞ്ചരിച്ച് കാശുബോസ് ഇടണം ഞാൻ പറഞ്ഞ കാശുബോ ബോസ്റ്റിലൊക്കെ ബെഞ്ചരിച്ചൊക്കെ തരാം പക്ഷേ ഈ കച്ചവടം അവസാനം ദൈവമാക്കരുത് കാര്യം ഇപ്പോൾ അവർക്ക് മര്യാദക്ക് പ്രശ്നങ്ങൾ ജീവിക്കാൻ പറ്റണേ അവരുടെ ഒരു ചിന്ത എന്ന് പറയുന്നത് ഒരു റോഡ് കറങ്ങി തിരിഞ്ഞ് വരുന്നുണ്ട് നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ ഭാഗത്തേക്ക് അപ്പം നമ്മൾ കച്ചവടം കിട്ടില്ലെങ്കിൽ എലിസിക്കുട്ടി നേരത്തെ പോയി കച്ചവടം വെച്ച് പാസ്സാക്കി നാട്ടുകാരെല്ലാം ഉള്ളിയും മുളകും പുളിയും ഒക്കെ മേടിക്കാൻ വേണ്ടി അവിടെ ചെന്നു അവിടെ പച്ചപടി തുറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പൂച്ചക്കാളി ഇവിടെ വരത്തില്ല അതുകൊണ്ട് നമ്മൾ നേരത്തെ ഓടുന്ന പട്ടിക്കൊരു നേരം നേരത്തെ എറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവളെക്കാൾ പത്ത് വിസ കൂടി നമുക്ക് ഉണ്ടാക്കാം ഉണ്ടാക്കാം വേണ്ടെന്നും കടവിടണ്ടെന്നും അല്ലേ അച്ഛൻ പറഞ്ഞത് അച്ഛൻ പറഞ്ഞതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ നാളെ എൽസിക്കുട്ടിക്ക് വേണ്ടി പണി കൊടുക്കാൻ വേണ്ടി ഞായറാഴ്ച മുടക്കിക്കൊണ്ട് കടയും തുറന്നുകൊണ്ടിരിക്കുന്നതല്ലേ പറയണത് മനസ്സിലായില്ലേ ഒത്തിരി കടക്കാർ നശിച്ചു പോകേൻ്റെ കാരണം ഒത്തിരി പശുക്കൾക്ക് രോഗം വന്നു ചത്തുപോകൻ്റെ കാരണം ഈ പാല് കടക്കാനും കറവെടുക്കാനും കുഞ്ഞുങ്ങളെ തീറ്റാനും കുഞ്ഞുങ്ങളെ കൊണ്ട് കെട്ടാനും വേണ്ടി കൃപായെ നിങ്ങൾ ഈട് വെച്ചു കൊടുത്തു അർത്ഥം അവർ തിരിച്ചു വരാൻ വേണ്ടി നോൻപ കാലത്ത് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട് തിരിച്ചു വരട്ടെ അടുക്കിലേക്ക് നോക്കുകാലത്ത് തിരിച്ചു വരുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ ആലു ശ്രീ കടപ്പുറത്ത് ഒത്തിരി കത്തോരിക്കാർക്ക് പണി കിട്ടിയിട്ടുണ്ടേ എങ്ങനെയാണെന്നറിയാവോ ഞാൻ ഈ അടുത്ത ഇടവടെ പേരൊന്നും പറയത്തില്ല അവര് വണ്ടി പിടിച്ചുകൂടെ തന്നെ തല്ലു അതെന്താ പ്രശ്നമെന്ന് വെച്ചാ ഞാൻ രണ്ടാമത്തെ വാരയാണ് തല്ലിയത് ആ പള്ളിയിരിക്കുമ്പോ അപ്പോൾ രണ്ടാമത്തെ കുർബാന ചെല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ ഒരു പത്ത് പതിനൊന്ന് പതിനൊന്ന് മണിയാവും പിള്ളേടെ കുർബാനയാണ് അപ്പം ചില ആൾക്കാർ പേരൊക്കെ അരിക്കുമ്പോഴും അയാളെ മുഖം വരെയുണ്ട് ഇന്നലെ മരിച്ചു പോയ പക്ഷേ അപ്പം അയാൾ വന്ന് പള്ളിയുടെ വാതിക്കെ എന്ന് വെച്ച് അകത്ത് നിൽക്കുന്നവരെ ഇങ്ങനെ കാണിക്കും ഇങ്ങനെ അർത്ഥം എന്താ അറിയാമോ ചെമ്മീൻ കടലിൽ വന്നിട്ടുണ്ടെന്നാണ് അപ്പം തന്നെ ഇവർ മുടും കൊട്ടിക്കൊണ്ട് ഒറ്റ ഒട്ട ഓടും പള്ളിയുടെ തിരുന്ന പാർട്ടി ഇപ്പം ആ കാലം മാറി കാലം മാറി ഇപ്പം വിശ്വാസത്തിലാണ് ആൾക്കാർ ജീവിക്കുന്നത് ഞാൻ പത്ത് കൊല്ലം കടലിൽ ജോലി ചെയ്തത് ഒരു കാര്യം കാരണമാണ് ജനങ്ങൾ പ പെരുന്നാളും പടയനെയും കാണിച്ച് പള്ളിയിൽ കൂടുമെങ്കിലും അവരുടെ ജീവിതത്തിൽ ദൈവത്തെ മറന്നവർ ജീവിക്കാം ഇതവര് മാത്രമല്ല കേരളത്തിൽ പരക്കെ ഉള്ള ഒരു പ്രശ്നമാണത് ഇപ്പം എന്താ സംഭവിക്കാം ആരെങ്കിലും ചെറിയ പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ഇടാ നിന്ന് ഞായറാഴ്ച ക്രൂര കണ്ടില്ല അപ്പം അവർ പറയും അച്ഛ അരേമാർക്ക് ഭയങ്കര കോരാരുതെന്ന് പറയും അരേമാർന്ന് അരേ ഒരേ സമുദായത്തിൽപ്പെട്ട സംഘം അവർക്ക് ഞായറാഴ്ച ഇല്ലല്ലോ അപ്പോൾ അവർ ഒരു മീനും കൊണ്ടുവരുമ്പോൾ അവർക്ക് നല്ല വില കിട്ടും അപ്പോൾ ഇവനത് കണ്ടിട്ട് അടുത്ത ഞായറാഴ്ച ഇവനും തള്ളിപ്പോൾ വരക്ക കൂടാ കൂടാതെ അപ്പോൾ ഈ പ്രലോഭനം എന്നെ വഴികൾ കണ്ടില്ലേ അപ്പോൾ ഏതെങ്കിലും ഞായറാഴ്ച ആചരിക്കാൻ ബാധ്യസ്ഥമില്ലാത്ത ആൾക്കാർ അവർ കാണിക്കുന്ന കാട്ടായങ്ങളുടെ കൂടെ നമ്മൾ ദൈവത്തെ മറന്നുകൊണ്ട് അതേ ചാവിൽ തന്നെ ഞായറാഴ്ച ആചരിക്കാൻ ബാധ്യതയുള്ള നമ്മളും കൂടി ചെല്ലുമ്പോഴേ ഇങ്ങനെ കുറച്ച് കുറച്ച് ജീവൻ പോയി പോയി നമ്മളിപ്പോൾ ആലവിനെപ്പോലിയാവും മുറി അടച്ചിട്ട് സൈക്കോളജിസ്റ്റിനെ കാണേണ്ട അവസ്ഥയാവും അങ്ങനെയാണ് ആൾക്കാർ ദൈവിക ജീവൻ എന്നാണ് പറയുന്നത് അത് നഷ്ടപ്പെടുത്തുന്നത് ഇങ്ങനെയാണ് ദൈവത്തിൻ്റെ വചനങ്ങൾ അറിഞ്ഞിട്ടും ചെയ്യാതെ ചെയ്യാതെ അങ്ങനെ അങ്ങനൊരു വചനമുണ്ട് ടേക് ദ ബേഡ് ഓഫ് ഗോഡ് ഇവിടെ ഉടമ്പടി എടുത്താലും ചെറിയ ആൾക്കാരെ ചെയ്യും ഞാനിവിടെ ഇന്നലെ ഇന്നലെയാണ് തൊള്ളായിരത്തി തൊണ്ണൂറ് ഉടമ്പടിയൊക്കെ നടന്നത് ഇന്നലെ ആ തൊള്ളായിരം ഉടമ്പടി അടന്നിരുന്നില്ല അപ്പോൾ ഇതായാലും ഞാനിവിടെ കാണുന്നുണ്ട് ആൾക്കാരിങ്ങനെ ഉത്സവത്തിന് മുന്ന പോലെ വെട്ടി വെട്ടിയാർത്ത് കയറി ഉടമ്പടിയൊക്കെ ചെയ്തു പോകുന്നുണ്ട് അപ്പം ഞാനൊരു ദൈവമേ അതായത് ചിലർ മാത്രം അതിൻ്റെ അകത്ത് പ്രാർത്ഥിച്ച് അവർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ ആലോചന ചെയ്ത് ദൈവത്തോടൊരു ബയലാറ്റർ എഗ്രിമെൻ്റ് ആണെന്നുള്ള ബോധ്യത്തിൽ നിശബ്ദതയിൽ ആന്തരിക ആധ്യാത്മിക ചൈതന്യത്തോടുകൂടി ചെയ്യും ചിലർ അങ്ങനെ ഈ ഉന്നിൻ്റെ കൂടെ ഇങ്ങനെ പോരുമല്ലോ ഉന്നിൻ്റെ കൂടെ പോരുമല്ലോ ഇപ്പം ഞാൻ സെമി പഠിക്കുന്ന കാലത്ത് എൻ്റെ ഒരു ഹോബിയായിരുന്നു മഴ വെള്ളം എന്ത് നല്ല എന്ത് ജൂൺ ജൂലൈ മാസത്തിൽ ഭയങ്കര മൺസൂൺ കാലവർഷമല്ലേ അപ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാൻ ആലുവ ഞങ്ങളുടെ കുന്നിൻ്റെ താഴെ പോയി നിൽക്കും പെരിയാറുകിൽക്കൂടി ഒഴുകുകയാണ് അപ്പോൾ ആന ഈ വലിയ മരങ്ങളൊക്കെ ഇങ്ങനെ ഒഴുകിപ്പോവും ഒഴുക്കിൻ്റെ കൂടെ വലിയ മരങ്ങൾ പല സാധനങ്ങളും ഒഴുകും വീട്ടിൽ പറഞ്ഞ ഒഴിപ്പോൾ കാണാം ജ മരിച്ച മനുഷ്യർ ഒഴിപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് പെരിയാറ്റി കൂടി ആരും കാണാതെ ഒഴുകിപ്പോവും വള്ളക്കാരിങ്ങനെ കാണുന്ന കൂവോ അവർ കൊടുത്ത് കുത്തിക്കൊണ്ട് പോകുന്ന വള്ളക്കാർ ശവം കവന്ന് കിടന്ന് ഒഴുകണ കണ്ട കൂവും പക്ഷേ ഈ ഇങ്ങനെ കൂവാൻ പോലും ആരുമില്ലാത്ത കുറേ ക്രിസ്ത്യാനികൾ ശവങ്ങളായി കമന്നു കടന്ന് ഒഴുകുന്ന കാഴ്ചയാണ് നമ്മളീ കാലത്ത് കാണുന്നത് എന്താ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും തിന്മകൾ ചെയ്താൽ ആ തിന്മകളെ അനുകരിച്ചു കൊണ്ട് അവിടെ ഒഴുക്കിനൊത്ത് അങ്ങ് ഒഴുകിപ്പോകും അപ്പം മറ്റുള്ളവർ ഞായറാഴ്ച ആചരിക്കണില്ല അപ്പോൾ ഞാനും അതുപോലെ തന്നെ ഞായറാഴ്ച ആചരിക്കാതെ ഞാനും അങ്ങനെ ജീവിക്കും ജീവി ജീവിച്ച് കഴിയുമ്പോൾ എന്തുപറ്റും ദൈവിക ജീവൻ കുറഞ്ഞു കുറഞ്ഞ അവസാനം ആൽബിനെ പോലെ മുറി അടച്ചിട്ട് ആറ് കൊല്ലമല്ലേ ദൈവത്തെ മറന്ന് ജീവിച്ചത് പക്ഷേ അമ്മയാണ് ഒരു പിടിവള്ളി എന്ന് പറയുന്നത് പണ്ട് അമ്മയുമായിട്ട് അവന് ഒരു റിലേഷൻ ഉണ്ടായി അമ്മ അത് മറന്നിട്ടില്ല ഇത് വല്ലാത്തൊരു സംഭവമായി പോയി ഞാൻ ആ സാക്ഷി എടുക്കാൻ അതാണ് ആ ഒറ്റ അക്കൗണ്ടിൽ മാത്രം പഴയ ഒരു സേവിംഗിൽ അക്കൗണ്ടിൽ കുറച്ച് തുക കടപ്പുണ്ട് അമ്മയുടെ പേരിൽ അമ്മ അത് സൂക്ഷിച്ചിട്ട് ഇവൻ മരിക്കാൻ അനുവദിക്കാതെ ഇവനെ രക്ഷിക്കാൻ പോയി എണിനി അതാണ് അമ്മയെന്ന് പറയണത് ചില പിതാക്കന്മാരും ഞങ്ങളുടെ പിതാവിനെ വിളിച്ച് ചോദിക്കും വാട്ട് ഇസ് ഹാപ്പനിങ് ഇൻ പ്രവാസനം ദെ പ്രൊമോട്ടിങ് മേരി ആസ് എ ഗോഡ് ഇസ് ഇൻഡ് ഇറ്റ് യു ആർ നോട്ട് സോ സീങ് ഇറ്റ് എന്നൊക്കെ ചോദിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാതാവിനെ ദൈവമായിട്ട് ആരാധിക്കണം എന്ന് ആരാണ്ടൊക്കെ ചെന്ന് പറഞ്ഞിട്ട് വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് മാതാവിന് ദൈവമായിട്ട് ദൈവത്തെങ്കിലേക്ക് ഒരു വഴിയായിട്ട് ഒരു വിളക്കായിട്ട് അമ്മ മാതാവിനെ കണ്ണുകാണാത്തവന് മുമ്പിൽ വഴിയില്ലാത്തവന് ഇരുട്ട് മാത്രം അവകാശമായവന് കൊളുത്തി കൊടുത്തിട്ട് കൂടെ നടക്കുന്ന പരിപാടിയുടെ ഉടമ്പടി ശ്രുതിക്കട്ടോ പറയുന്നു

പരിശുദ്ധ പരമദ്വ്യ കാരണത്തിന് അപ്പൊ അങ്ങനെ ആൽമീനം ഒന്ന് രണ്ട് പ്രാവശ്യം കൃപാശനത്തിൽ വന്ന് ഉടമ്പ് എടുക്കാൻ പറ്റത്തില്ലെന്ന് പുള്ളിക്ക് തറിയാം അത്തിരി കാട്ടിയുള്ള പരിപാടിയാണെന്നാ പുള്ളി പരിചയമില്ലല്ലോ അപ്പോൾ എത്ര കട്ടിയുള്ള പരിപാടിയാണെങ്കിലും ഉടമ്പെടുക്കാൻ അല്ലെങ്കിലും ഇവിടെ വന്നു വന്നപ്പോഴ് ഒരു സംഭവം ഉണ്ടായി നമുക്ക് ഞാൻ നിപ പറഞ്ഞിട്ടില്ലേ ഇതിൻ്റെ പിന്നിലെല്ലാം അമ്മയുടെ ഒരു ആദ്യം ആദ്യം ദൈവം നമ്മളെ അനുഗമിക്കേണ്ട ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ലേ അതാണ് ശരിയാണ് പിന്നെ പിന്നെ നമ്മൾ ദൈവത്തെ അനുഗമിക്കും ആദ്യകാലങ്ങളെല്ലാം ഇപ്പോൾ അമ്മ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മാതാവിനെ കാണാൻ വേണ്ടി ഇവനോട് അടുത്ത് വരാൻ പറഞ്ഞ് ആരും പറഞ്ഞില്ല അവൻ്റെ മനസ്സിൽ തന്നെ അവൻ്റെ അന്തരംഗം എനിക്ക് അമ്മയെ അടുത്ത് പോയി കാണണം അമ്മയെ അടുത്ത് പോയി കാണണമെന്ന് മനസ്സിൽ തോന്നുകയും ഒരു തണുത്ത കാറ്റും സുഗന്ധവും ഒരുമിച്ചടിച്ചു അടിച്ചപ്പോൾ വീണ്ടും അന്തരംഗം പറഞ്ഞു നീ അടുത്ത് വരരുത് നീ പോയി കുംഭസാരിച്ചിട്ട് വരാൻ പറയും അവൻ തിരിച്ചു പോകും അതെല്ലാം അമ്മ ഇവനെ നയിക്കുന്ന വഴികളാണ് നീ അടുത്ത് വരരുത് അടുത്ത് വരാൻ പറഞ്ഞാൽ ഞാൻ തന്നെയാണ് പക്ഷെ അടുത്ത് വരണ മുമ്പ് എന്താണ് വർഷങ്ങളായി നീ അഭിശുദ്ധിയിലാണ് ജീവിക്കണത് അവൻ്റെ അഭിശുദ്ധിയൊന്നുമില്ല അവൻ ആരെയും കൊല്ലാൻ പോയില്ല അവൻ്റെ ആത്മാവൻ അവൻ തന്നെ കൊന്ന കേസാണ് നമ്മൾ പറഞ്ഞില്ല ഞാനാരെയും കൊന്നിട്ടില്ലെന്ന് ഞാൻ എൻ്റെ ഒരു ബന്ധുവിന് അവസാന നിമിഷങ്ങൾ കാണാൻ പറ്റുന്ന എപ്പോഴും പറഞ്ഞതാണ് ഞാനാരെയും കൊന്നിട്ടില്ലെന്ന് പറഞ്ഞത് ശരിയാണ് എല്ലാവരും അങ്ങനെ പറയും പക്ഷെ നമ്മൾ നമ്മളെ തന്നെ കൊന്നിട്ടുണ്ട് നമ്മളിലുള്ള ദൈവിക ജീവനെ കൊന്നിട്ടുണ്ട് അതുകൊണ്ടാണ് ആദ്യം നമ്മൾ കൊന്നത് നമ്മുടെ വിശ്വാസത്തെയാണ് നീ ഇന്നും അനുതാപമില്ലാതെ തന്നെയാണ് നിനക്കങ്ങനെ ഒരു അനുഭവ മാനസികാവസ്ഥ ഉണ്ടെങ്കിൽ നീ കൊന്നിരിക്കണത് എൻ്റെ വിശ്വാസത്തെയാണ് എന്താ കാര്യം വിശ്വാസവും അനുതാപവും ഏതാണ്ട് ഒരേ വാക്കുകൾ തന്നെയാണ് അനുതാപം ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ് വിശ്വാസമില്ലെന്നാണ് അനുതാപം ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ് വിശ്വാസം ഉണ്ടെന്നാണ് കർത്താവ് കർത്താവിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത് അങ്ങനെയാണ് ഈശോ ആദ്യമായിട്ടും ഭൂമിയിൽ തന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത് ഈ പ്രമിസര് വെച്ചാണ് എന്താണ് വിശ്വസിക്കുക അനുദപ്പിക്കുക പറഞ്ഞേപ്പിക്കുക പതിനഞ്ചേട ഒന്ന് പതിനഞ്ച് അവൻ പറഞ്ഞു സമയം പൂർത്തിയായി സമയം സമീപിച്ചിരിക്കുന്നു അനുദപിച്ച സുവിശേഷത്തിൽ വിശ്വസിക്ക യോഹന്നാൻ ബന്ധനസ്ഥനായപ്പോൾ പറഞ്ഞു ബന്ധനസ്ഥാൻ യേശു ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ദൈവത്തിന്റെ സുവിശേഷം അപ്പൊ യേശു രംഗപ്രവേശം ചെയ്യുന്നതിന്റെ സൂചനയാണ് അനുതാപം